ആപ്പിൾ പേ ഒമാനിൽ ആരംഭിച്ചു. സ്വദേശിവൽക്കരണം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിച്ച് അധികൃതർ. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം മൂവായിരത്തി നാനൂറ്റി പതിനഞ്ച് വാണിജ്യ രജിസ്ട്രേഷനുകൾ റദ്ദാക്കി. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആപ്പിൾ പേ ഡിജിറ്റൽ പേയ്മെന്റ് സേവനം ഒമാനിൽ ആരംഭിച്ചു. Bank Muscat, Sohar International, Sohar Islamic Bank, Dhofar N B O, Dhofar Islamic, Al Musain എന്നിവയുൾപ്പെടെ ഒമാനിലെ നിരവധി പ്രമുഖ ബാങ്കുകൾ ആപ്പിൾ പേയെ അവരുടെ സേവനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടെലികോം ദാതാക്കളായ വോഡഫോണും ആപ്പിൾ പേ വഴി സേവനങ്ങൾക്ക് പണം നൽകാമെന്ന് അറിയിച്ചു. ആപ്പിൾ പേ ഉപയോഗിക്കുന്നതിന് ഉപയോക്താക്കൾക്ക് അവരുടെ ഐഫോൺ, ഐപാഡ് അല്ലെങ്കിൽ ആപ്പിൾ വാച്ച് എന്നിവയിലെ വാലറ്റ് ആപ്പിലേക്ക് അവരുടെ ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ചേർക്കാവുന്നതാണ്. ഓരോ ബാങ്കും പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷമായിരിക്കും ഇത് ആക്റ്റീവ് ആകുക. ഇതിന് കുറച്ച് സമയമെടുത്തേക്കുമെന്നാണ് ബാങ്കിംഗ് മേഖലയിലുള്ളവർ പറയുന്നത്. പണമടയ്ക്കുന്നതിന് ഏറ്റവും സുരക്ഷിതവും സൗകര്യപ്രദവുമായ രീതിയാണ് ആപ്പിൾ പേ എന്ന് കമ്പനി അവകാശപ്പെട്ടു. സ്വദേശിവൽക്കരണം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിച്ച് അധികൃതർ. പുതിയ വൈദ്യുതി കണക്ഷൻ ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ സ്വദേശിവൽക്കരിച്ചതായി നാമ ഇലക്ട്രിസിറ്റി അറിയിച്ചു. ഒമാനി ഇലക്ട്രീഷ്യന്മാരിൽ നിന്ന് മാത്രമായിരിക്കും ഇനി അപേക്ഷകൾ സ്വീകരിക്കുക. സ്വദേശിവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. വിദേശികളായ ഇലക്ട്രീഷ്യന്മാരിൽ നിന്നും പുതിയ വൈദ്യുതി കണക്ഷനുള്ള അപേക്ഷകൾ ഇനി സ്വീകരിക്കില്ല. വിവിധ മേഖലകളിൽ സ്വദേശിവൽക്കരണം ശക്തമാക്കാനൊരുങ്ങുകയാണ് ഒമാൻ. ഗതാഗതം, ലോജിസ്റ്റിക്സ്, കമ്മ്യൂണിക്കേഷൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി എന്നീ മേഖലകളിൽ സ്വദേശിവൽക്കരണം അടുത്ത വർഷം ജനുവരിയോടെ നടപ്പാക്കും. ഇതിന്റെ ഭാഗമായി ഈ മേഖലകളിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് നിരവധി സംരംഭങ്ങൾ ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം നടപ്പാക്കും. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം മൂവായിരത്തി നാനൂറ്റി പതിനഞ്ച് വാണിജ്യ രജിസ്ട്രേഷനുകൾ റദ്ദാക്കി. വ്യാപാര പ്രവർത്തനങ്ങൾ നിർത്തിയതോ ലൈസൻസ് കാലഹരണപ്പെട്ടതോ ആയ വാണിജ്യ രജിസ്ട്രേഷനുകളാണ് റദ്ദാക്കിയിരിക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. വിപണി നിയന്ത്രിക്കുന്നതിനും സജീവമായ എല്ലാ വാണിജ്യ രജിസ്ട്രേഷനുകളും നിലവിലുള്ള നിയമങ്ങൾ പാലിക്കുന്ന സ്ഥാപനങ്ങളെ പ്രതിനിധീകരിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇത്തരമൊരു നടപടിയെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ആദ്യഘട്ടത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള കാലയളവിൽ പ്രവർത്തനം നിർത്തിയതോ ലൈസൻസ് കാലഹരണപ്പെട്ടതോ ആയ കമ്പനികളുടെ രജിസ്ട്രേഷനാണ് റദ്ദാക്കിയിരിക്കുന്നതെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിലെ വാണിജ്യ director general Mubarak bin Muhammad Al Dohani പറഞ്ഞു. അതേസമയം റദ്ദാക്കിയ കമ്പനികളിൽ ജോയിന്റ് സ്റ്റോക്ക് കമ്പനികളോ വ്യക്തിഗത വ്യാപാരികളോ ഉൾപ്പെടുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എട്ടാമത് ഒമാനി തിയേറ്റർ ഫെസ്റ്റിവലിന് ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിന്റെ തിയേറ്ററിൽ തുടക്കമായി. പൈതൃക ടൂറിസം മന്ത്രി സലീം ബിൻ മുഹമ്മദ് അൽ മഹ്റൂഖി ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ ഒന്ന് വരെ നീണ്ടു നിൽക്കുന്നതാണ് ഫെസ്റ്റിവൽ. എട്ട് ഒമാനി നാടക ട്രൂപ്പുകളാണ് പതിനൊന്ന് വ്യത്യസ്ത വിഭാഗങ്ങളിലായി മത്സരിക്കുന്നത്.
ഒമാനി തിയേറ്ററിനെയും കലാകാരന്മാരെയും പിന്തുണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഒമാനി തിയേറ്റർ അസോസിയേഷന്റെ സഹകരണത്തോടെ സാംസ്കാരിക കായിക യുവജന മന്ത്രാലയമാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. മനസ്സുകളെ സ്വതന്ത്രമാക്കുന്നതിനും ആവിഷ്കാരം ഉത്തേജിപ്പിക്കുന്നതിനും മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും നാടകത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സാംസ്കാരിക കായിക യുവജന സാംസ്കാരിക മന്ത്രാലയത്തിന്റെ അണ്ടർ സെക്രട്ടറിയും ഫെസ്റ്റിവൽ പ്രസിഡന്റുമായ സയ്യിദ് സയ്യിദ് ബിൻ സുൽത്താൻ അൽ ബുസൈദി പറഞ്ഞു. തൊഴിലുടമകൾക്ക് വേതന സംരക്ഷണ സംവിധാനത്തെ സംബന്ധിച്ച പരാതികൾ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ പോർട്ടലിലൂടെ സമർപ്പിക്കാമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. സി ബി ഒയുടെ ഔദ്യോഗിക സംവിധാനം വഴി ലൈസൻസ് ഉള്ള പ്രാദേശിക ബാങ്കുകൾ മുഖേനയാണ് പരാതികൾ സമർപ്പിക്കേണ്ടത്. ബാങ്കുകൾ വഴിയോ അല്ലെങ്കിൽ സേവനം നൽകാൻ അംഗീകൃതവും അംഗീകാരമുള്ളതുമായ ധനകാര്യ സ്ഥാപനങ്ങൾ വഴിയോ തൊഴിലാളികളുടെ വേതനം നൽകാൻ കമ്പനികളെ അനുവദിക്കുന്ന ഇലക്ട്രോണിക് ശമ്പള കൈമാറ്റ സംവിധാനമാണ് വേതന സംരക്ഷണ സംവിധാനം. തൊഴിൽ മന്ത്രാലയം സെൻട്രൽ ബാങ്കുമായി സഹകരിച്ചാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. തൊഴിലാളികളുടെ ശമ്പളം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിലൂടെ കമ്പനികൾ തൊഴിൽ നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സഹായിക്കുന്നതാണിത്. അതേസമയം തൊഴിൽ മന്ത്രാലയം പുറപ്പെടുവിച്ച വേതന സംരക്ഷണ സംവിധാനത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്ത അൻപത്തിയേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സ്വകാര്യ സ്ഥാപനങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.